ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിക്സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അധിക പേരും മിക്സി ഉപയോഗിക്കുന്നവരായിരിക്കും. ചുരുക്കം പേര് മാത്രമേ അധികം ഉപയോഗിക്കാത്തവരുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ അധിക പേർക്കും ചിലപ്പോൾ അറിയാവുന്ന ടിപ്സുകൾ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ മിക്സിന്റെ ജാറിൽ ഇതുപോലെ നമ്മളെ വാഷർ ലൂസായിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ അതിന്റെ ആ ഒരു വാഷറിന്റെ ആ പുറത്ത് ഇതുപോലെ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് നമ്മൾ കടയിൽ പോയിട്ട് മിക്സീന്റെ വാഷർ മാറ്റേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നോർമൽ നമ്മൾ ഉപയോഗിക്കുന്ന റബ്ബർ ബാൻഡ് രണ്ടെണ്ണം വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ആ ഒരു മിക്സീന്റെ ജാറ് ആ ഒരു വാഷർ ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ അരക്കുന്ന സമയത്ത് പുറത്തേക്ക് പോവുകയോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടുത്ത രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ എന്തെങ്കിലും അരച്ചതിന് ശേഷം അതിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് അരി എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അരിക്ക് പകരം നിങ്ങൾക്ക് ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പൊടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിന്റെ അകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. നമ്മൾ മിക്സി ഉപയോഗിച്ചതിന് ശേഷമാണ് നമുക്ക് ആ ഒരു മിക്സിന്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ല് ഉണ്ടാവുക. അപ്പോൾ അത് പൂർണ്ണമായിട്ടും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താലും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ മിക്സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു വയറൊക്കെ ഇതുപോലെ ഇങ്ങനെ ആകെ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കലുണ്ട്. അപ്പം നമുക്കത് ഇതൊന്ന് ഇതുപോലെ ഒന്നിങ്ങനെ എല്ലാം കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒപ്പം വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ഈ ഒരു രീതിക്ക് തന്നെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു മിക്സിമേ പശയുള്ള ഹുക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതുമ്മേ ഒരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വൃത്തിക്ക് അങ്ങനെ നിന്നോളും. അടുത്ത നാലാമത്തെ ടിപ്സിലേക്ക് കടക്കാം. നമ്മൾ ഒരുപാട് കാലം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ മിക്സിന്റെ ജാറിന്റെ ആ ഒരു ബ്ലേഡിന്റെ മൂർച്ചയൊക്കെ പോവാറുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലേഡിന്റെയൊക്കെ മൂർച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ മുട്ടത്തോട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് അതിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ടത്തോടോ അല്ലെങ്കിൽ ഇതുപോലെ അലുമിനിയം ഫോയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ഒന്ന് അടിച്ചെടുത്താൽ മതി. ആ ഗുളികേന്റെ സ്ട്രിപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലേഡിന്റെ മൂർച്ചം കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് മിക്സീന്റെ ജാറ് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് ശരിയാക്കേണ്ട ഒരു ആവശ്യമില്ല.
അഞ്ചാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ജാറ് നമ്മൾ ഉപയോഗിച്ച് ചിലപ്പോൾ ഇതുപോലെയൊക്കെ വെക്കുന്ന സമയത്ത് പൊടി പിടിച്ച് നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തായിട്ടൊക്കെ ഭയങ്കര ചളിയും അതുപോലെ നമ്മൾ അരച്ചതിന് ശേഷമുള്ള ആ ഒരു ഒരു ചളി പിടിച്ച ഭാഗമൊക്കെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാമെന്നോ, അതുപോലെ ഇതുപോലെ ഈ ഒരു ജാറിൻ്റെ വാഷറിനൊക്കെ നമുക്ക് ഒരുപാട് ചളിയൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ നിന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പുതിയ ജാറ് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കുറച്ച് അപ്പ സോഡയാണ് കേട്ടോ, ബേക്കിംഗ് സോഡ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ ഷാമ്പു ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷാമ്പു ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് ഇതുപോലെ വിനാഗിരിയാണ്. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ അതിലിങ്ങനെ പതഞ്ഞ് വരും. ഇനി നമ്മൾ കുറച്ച് സമയം തന്നെ അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് എല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ ക്ലീനാക്കാൻ വേണ്ടി എടുത്താൽ മാത്രം മതി. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോൾഗേറ്റിൻ്റെ ഒരു കമ്പനി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഞാൻ അത് കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ക്ലീനായി കിട്ടാനും അതുപോലെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും വാഷ് ബേസ് ആണെങ്കിലും ഒക്കെ ക്ലീനായി കിട്ടാൻ നമുക്ക് കോൾഗേറ്റ് വെച്ചിട്ട് നല്ലൊരു ഉപകാരമാണ്. പിന്നെ എപ്പോഴും ക്ലീനിങ്ങിനായിട്ട് ഇതുപോലൊരു ബ്രഷ് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ആ ഒരു മിക്സിക്ക് ജാറിന് ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ അലുമിനിയത്തിൻ്റെ സ്ക്രബ്ബർ വെച്ച് ചെയ്യുമ്പോൾ അതിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരും. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു വാഷർ ഊരി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് തട്ടുമ്പോൾ തന്നെ ആ ഒരു ലിക്വിഡ് തട്ടുമ്പോൾ തന്നെ അതിലത്തെ ആ ഒരു ചളിയൊക്കെ ഇങ്ങനെ ഇളകി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എല്ലാ ഭാഗവും ഇതുപോലെ ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു മിക്സീൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു ലിക്വിഡ്, ബാക്കിയുള്ള ലിക്വിഡ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലിക്വിഡ് കഴിഞ്ഞു എന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ബാക്ക് ഭാഗത്തേക്ക് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു ചളിയും കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ മിക്സിൻ്റെ ഈ ഒരു ജാറിൻ്റെ ബാക്കിലേക്ക് എപ്പോഴും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കരുത്. അപ്പോൾ നമ്മളെ ജാറ് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്, അതിന് ലീക്കേജ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ നമ്മളിതുപോലെ ഇങ്ങനെ ബാക്കിലൊന്ന് എപ്പോഴൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. ദിവസം ഇതിങ്ങനെ ബാക്ക് ക്ലീനാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ചെയ്തെടുത്താൽ മാത്രം മതി. എന്നാൽ തന്നെ അത് എപ്പോഴും കുറേ ദിവസമൊക്കെ ഇങ്ങനെ ക്ലീനായിട്ട് തന്നെ ഇരിക്കും.
ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് ദിവസവും ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ നമ്മളെ മിക്സിയുടെ ജാറ് നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേ നല്ലതുപോലെ തന്നെ അതിലത്തെ ആ ചളിയൊക്കെ പോയിട്ട് പുതിയൊരു മിക്സിൻ്റെ ജാറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മിക്സീൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളെ മിക്സി നമുക്ക് ഒരുപാട് കാലം നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.